ഹായ്, എന്തുണ്ട് വിശേഷം പറയൂ. നിങ്ങളെല്ലാവരും ലൈവിലെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ലൈവ് ഇട്ടത്. എല്ലാവർക്കും ലൈവിലോട്ട് എത്താം. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. നിങ്ങളെല്ലാവരും ലൈവിലെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എല്ലാവർക്കും ലൈവിലോട്ടെത്താം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഇന്ന് കർക്കിടകവായ വാവായിട്ട് ആരൊക്കെ ബലിയിടാൻ പോയി, ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ലൈവിൽ വന്ന് പറയാം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. സമയം ഒത്തിരി ലേറ്റായെന്ന് തോന്നുന്നു. കുറച്ച് നേരം ഇന്ന് ലൈവിൽ കാണൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ലൈവിൽ കാണൂ. എന്തായിരുന്നാലും നിങ്ങൾ ലൈവിലെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈവിൽ എത്തി നിങ്ങൾക്ക് സംസാരിക്കാം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ എത്തുന്നവരെല്ലാവരും ചേച്ചിക്ക് ലൈ ലൈക്ക് അടിച്ച് ചേച്ചി സപ്പോർട്ടിന് ഹായ് ഡാ എന്ന് പറയുന്നുണ്ട്. ഹായ്, എന്തുണ്ട് വിശേഷം പറയൂ. പിന്നെ കുറച്ച് ലേറ്റായി പോയി കേട്ടോ ലൈവ്, കുറച്ച് നേരത്തെ ഇടുന്നതാണ്. പിന്നെ അതുപോലെ ഫൈസൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്, ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ എൻ്റെ ഷോർട്സ് വീഡിയോസൊക്കെ കാണാറുണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ.
Hi Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. കുറച്ച് പേര് ലൈവിലെത്തിയിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ ലൈവിൽ ഇതുവരെ എത്താത്തവരാണെങ്കിൽ എന്നെ ഒന്ന് എല്ലാ ദിവസവും ഞാൻ എട്ട് മണിക്കാണ് ലൈവ് ഇടാറുള്ളത്. കുറച്ചിന്ന് ഒത്തിരി ലേറ്റായിപ്പോയി. ഹായ്, നിങ്ങൾ എത്തുന്നവരെല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഹായ് ശ്രീരാജ്, എന്തുണ്ട് വിശേഷം പറയൂ. ഹായ് പറഞ്ഞു. കുറച്ച് പേരൊക്കെ ലൈവിലെത്തി. ഒരു ലൈക്ക് പോലും ഇടുന്നില്ല, എന്താണെന്നറിയില്ല. എല്ലാവരും ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈക്ക് ഇടാം. ഫൈസൽ മാത്രമാണ് ലൈക്ക് ഇട്ടിട്ടുള്ളത്. നിങ്ങൾ എത്തുന്നവരെല്ലാവരും ചേച്ചി സപ്പോർട്ട് ചെയ്യണം. എല്ലാ ദിവസവും ഞാൻ എട്ട് മണിക്കാണ് ലൈവ് ഇടുന്നത്. ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി, മോൾ ഉറങ്ങാൻ കുറച്ച് ലേറ്റായി, അതാണ് കുറച്ച് താമസിച്ച് ലൈവിലോട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ലൈവിലോട്ട് സ്വാഗതം. പിന്നെ കർക്കിടക വാവായിട്ട് ഇന്ന് അരക്ക് ബലിയിട്ടു, ബലിയിടാൻ പോയി. നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം ലൈവിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. എല്ലാവരും ഒന്ന് എത്തി നോക്കി നിൽക്കുന്നതല്ലാതെ ലൈവിലോട്ട് വരില്ല. അതെന്താണ് കാര്യമെന്നറിയില്ല. എനിക്കും കണ്ണൊക്കെ അടഞ്ഞടഞ്ഞ് പോവുകയാണ്. എന്നാലും ഞാൻ ലൈവിൽ കുറച്ച് നേരം ഉണ്ടാവും. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിശേഷങ്ങൾ ലൈവിൽ വന്ന് നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഞാൻ നേരത്തെ ഇട്ടുന്ന ഒരു ലൈവിൽ പിന്നെ വിഷ വിഷക്കടിയേറ്റാൽ, വിഷക്കടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ അട്ട കടിക്കുകയോ അതുപോലെ തന്നെ നമുക്ക് പിന്നെ എന്തോന്ന് പിന്നെ അട്ടയൊക്കെ കടിച്ച് നമ്മുടെ ശരീരത്തിൽ വട്ടച്ചൊറി ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള ഒരു മരുന്ന് ഞാൻ ലൈവിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എവിടെയാ പ്ലേസ് എന്ന് ചോദിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ആ ലൈവ് നോക്കണം. നിങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ഒരു ലൈവാണ്. അതെടുത്ത് കണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ പിന്നെ ആ ഇല ഉപയോഗിച്ച് മാറ്റാവുന്നതാണെന്ന്. പ്ലേസ് എവിടെയാണെന്ന് ചോദിക്കുന്നു. ടി വി എമ്മിലാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എത്തുന്നവർ ചേച്ചിക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഒരു ലൈക്കാണ് ആയിട്ടുള്ളത്. ഒരു ദിവസം പോലും പത്ത് ലൈക്ക് ഞങ്ങൾക്ക് കിട്ടാറില്ല. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എത്തുന്നവരെല്ലാവരും സബ് ചെയ്യാനൊന്നും മറക്കരുത്. ചാനലെത്തുന്നവരെല്ലാവരും നിങ്ങൾ സബ് ചെയ്യണം. ഒരു മിനിറ്റ് കേട്ടോ.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ എത്തുന്നവരെല്ലാവരും ചേച്ചിയെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് മിക്ക ദിവസവും പത്ത് ലൈക്കൊക്കെയാണ് കിട്ടുന്നത്. ഇതിലെത്തുന്നവരെല്ലാവരും വിചാരിച്ചാൽ കുറച്ച് ലൈക്ക് കൂട്ടാവുന്നതാണ്. നിങ്ങളെല്ലാവരും അതുപോലെ ഇതിൽ സബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനൊന്നും മറക്കരുത്. ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. പത്തിരുപത്തെട്ട് പേര് ലൈവിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഇന്ന് കർക്കിടക വാവായിരുന്നല്ലോ, ആരൊക്കെ ബലിയിട്ടു, അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ലൈവിൽ പറയാം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഞങ്ങളുടെ ഷോർട്സൊക്കെ നിങ്ങൾ കാണാറുണ്ടോ? അതിൻ്റെ അഭിപ്രായമൊക്കെ നിങ്ങൾക്ക് ലൈവിൽ പറയാം. എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ്. എനിക്ക് ഒത്തിരി പേരൊന്നും ലൈവിൽ വന്നാൽ ലൈക്ക് പോലും അടിക്കാതെ വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കും. അതെന്ത് കാര്യമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കെല്ലാവർക്കും ലൈവിലോട്ട് എത്താം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ശ്രീജ ശ്രീരാജ് പ്ലേസ് എവിടെയെന്ന് ചോദിച്ചിട്ട് പോയെന്ന് തോന്നുന്നു. ലൈക്ക് അടിക്കാൻ മറന്നു എന്നും തോന്നുന്നു. എത്തുന്നവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കണം. എത്താ എല്ലാവരും ലൈവിലെത്തുന്ന എല്ലാ കൂട്ടുകാർക്കും ലൈവിൽ വന്ന് സംസാരിക്കാം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. പിന്നെ നമുക്ക് ടൈമൊന്നും ഒന്നും ആയിട്ടില്ല. നിങ്ങളെപ്പോലുള്ളവർ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ടൈം ആവത്തുള്ളൂ. രണ്ട് മോണിറ്റേഷനെ കഴിഞ്ഞിട്ടുള്ളൂ, മൂന്നാമത്തെ മോണിറ്റേഷൻ ഒന്നും ആയിട്ടില്ല. നിങ്ങളെപ്പോലുള്ളവർ വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. ഞാൻ കുറച്ച് ദിവസം മുന്നേ ലൈവ് ഇട്ടുകൊണ്ടിരുന്നിട്ട് പിന്നെ ലൈവ് ഇടാതായി. ഇടാതായ കാരണം ആരും ലൈക്ക് ഇടുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു. അതുകൊണ്ട് ലൈവ് നിർത്തി വെച്ചിരുന്നു. വീണ്ടും ലൈവ് ഇടാതെ നമുക്ക് വാച്ച് ടൈമൊന്നും കൂടി വരില്ല. അതുകൊണ്ടാണ് ചേച്ചി ലൈവിലിരിക്കുന്നത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ തന്നെ നിങ്ങൾ സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ആ ഷോർട്സ് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇടാറുള്ളത്. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതാ ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കുറച്ച് പേര് ലൈവിൽ വന്നിട്ട് പോകും, അങ്ങനെയല്ല, നിങ്ങളെല്ലാവരും ലൈവിൽ വന്ന് ഞങ്ങളോട് സംസാരിക്കാൻ. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഞങ്ങൾ രണ്ടുമാണ് ഷോർട്സൊക്കെ ഇടാറുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങളുടെ ഷോർട്സ് ഇഷ്ടമായോന്നൊന്നും അറിയില്ല. നിങ്ങൾ ഞങ്ങളുടെ ഷോർട്സൊക്കെ കണ്ടിട്ട് അഭിപ്രായം ലൈവിൽ വന്ന് പറയാം. മിക്ക ദിവസവും ഞങ്ങൾ എട്ട് മണിക്കാണ് ലൈവ് ഇടാറുള്ളത്. ഇന്ന് കുറച്ച് സമയം ലേറ്റായി പോയി. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ രണ്ട് ലൈക്കാണ് കിട്ടിയിട്ടുള്ളത്. ലൈവിൽ വരുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കാൻ മറക്കരുത്. കുറേ പേര് വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു, അവരൊന്നും ഞങ്ങൾക്ക് ലൈക്ക് ഇട്ടിട്ടില്ല. എന്താണ് കാര്യമെന്നൊന്നും അറിയില്ല. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കുറച്ച് പേര് ലൈവിൽ വന്ന് മിണ്ടാതെ നിൽക്കും, അതും കാര്യം എന്താണെന്നൊന്നും അറിയില്ല. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. കുറച്ച് നേരം ഞാൻ മിണ്ടാതിരിക്കാൻ, നിങ്ങൾ ലൈവിലെത്തി സംസാരിക്കുമെന്നൊന്ന് നോക്കട്ടെ. എനിക്കും സംസാ ഇന്നെന്തോ വയ്യായികയൊക്കെ ഉണ്ട്. എന്തായിരുന്നാലും ഞങ്ങൾ ലൈവിൽ കുറച്ച് നേരം കൂടിയേ ലൈവിൽ കാണും. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനൊന്നും മറക്കരുത്. പിന്നെ അച്ചു മാമ, ആ എൻ്റെ എവിടെ പോയതാണ്? ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ എൻ്റെ ആരാന്നറിയില്ല. അച്ചു എത്തിയിട്ടുണ്ട്. ഹായ് അച്ചു, ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ ഹായ് സാർ, എന്തുണ്ട് വിശേഷം പറയൂ സാർ. ലൈവിലെത്തിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങളുടെ ലൈവിലെത്തിയതിൽ ഒത്തിരി ഒത്തിരി ചിരിക്കാൻ ചിരിക്കാൻ സാർ എത്തിയിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. ഞങ്ങളിന്ന് കുറച്ച് ലേറ്റായി പോയി ലൈവ് ഇടാനൊക്കെ. കർക്കിടവാവായതുകൊണ്ട് കുറച്ച് വീട്ടിൽ തിരക്കുണ്ടായിരുന്നു.
എന്തുണ്ട് വിശേഷം എന്ന് കേൾക്കുന്നുണ്ട്. ഇന്ന് വാവല്ലേ, അപ്പോൾ ചേട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. അവർക്ക് ബലിയുണ്ടായിരുന്നു. ചേട്ടൻ ബലിയിടാനൊക്കെ പോയിട്ട് നമ്മുടെ ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ വൈകിട്ടും ഭക്ഷണമൊക്കെ കഴിച്ചിതാ ലൈവിലിരിക്കുന്നു. കുറച്ച് പേരൊക്കെ വന്ന് വരും, പക്ഷേ ലൈക്കൊന്നും ആരും അടിക്കാറില്ല. പിന്നെ സാറിൻ്റെ ലൈവ് പോലെ ഒത്തിരി പേരൊന്നും ലൈവിലെത്താറില്ല. ഞാനിങ്ങനെ കുറച്ച് നേരം എൻ്റെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ കുറച്ച് പേര് വരും, തിരിച്ചുടനെ പോകും. ചിരിക്കാൻ ചിരിക്കാൻ സാർ എത്തിയിട്ടുണ്ട് ലൈവിൽ. പിന്നെ
സാർ എത്തിയതിൽ വളരെ സന്തോഷം.
കുട്ടികൾ ഉറങ്ങിയോന്ന് കേൾക്കുന്നുണ്ട്.
സാറിന് ഉറങ്ങി
കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ട്. മോൾ ഉറങ്ങിയതിന് ശേഷമേ ലൈവ് ഇടാൻ പറ്റൂ. മോള് ബഹളമായിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ കൂടെ തന്നെ ബഹളം കാണിച്ച് നിൽക്കും.
എപ്പോഴും ഇരിക്കാറുണ്ട്.
അതുകൊണ്ട് അവളെ ഉറക്കിയതിന് ശേഷമാണ് ലൈവ് ഇട്ടത്.
അതുകൊണ്ട്
അതുകൊണ്ടാണ് എൻ്റെ സംസാരം പതിയെ ഞാൻ സംസാരിക്കുന്നത്. പിന്നെ എന്തുണ്ട് വിശേഷം? കർക്കിടക വാവായിട്ട് വാ ബലിയൊക്കെ ഇട്ടു. എന്തൊക്കെയുണ്ട് വിശേഷം? സാറിൻ്റെ ഷോർട്സ് ഞാൻ കുറച്ച് നേരത്തെ കണ്ടു, സൂപ്പറായിട്ടുണ്ട്. ഇന്നത്തെ ഷോർട്സ് സൂപ്പറാണ്, കൊള്ളാം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഷോർട്സ് സാറിൻ്റെ കണ്ടില്ലേ? ആ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. സാർ ലൈവിലെത്തിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. പിന്നെ സാർ കണ്ടില്ലേ, എൻ്റെ ലൈവിൽ അങ്ങനെ അധികം പേര് വരാറില്ല. കുറച്ച് പേരൊക്കെ എത്തിനോട്ടക്കാരാണ്. അവരിങ്ങനെ എത്തി നോക്കി നിൽക്കും. എന്താണ് കാര്യമെന്നൊന്നും അറിയില്ല. എൻ്റെ എൻ്റെ ചാനലിൽ ഏറ്റവും നല്ലൊരു പ്രഗത്ഭ പ്രഗത്ഭനായ ഒരു സാറാണ് ലൈവിലെത്തിയത്. നമ്മുടെ യൂട്യൂബിൽ നമ്മളെ ചിരിപ്പിക്ക് ചിരിപ്പിക്കുന്ന അടിപൊളി ചിരിപ്പി അടിപൊളിയായിട്ട് ചിരിപ്പിക്കുന്ന ഒരു സാറാണ്.
ചിരിക്കാം.
ചിരിക്കാൻ ചിരിക്കാൻ നിങ്ങൾ ഈ ചാനൽ കാണണം, സൂപ്പറായിട്ടുണ്ട്. അതുപോലെ സാറിൻ്റെ ലൈവ് മിക്കപ്പോഴും സന്ധ്യ സമയത്താണ്. ഈ ലൈവിൽ വരുന്നവരെല്ലാവരും സാറിനെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ചിരിച്ചു പോകും സാറിന് ഷോർട്സുകൾ. ഞാനും കൂലിപ്പണിയാണെന്ന് പറയുന്നുണ്ട്. അത് സാർ കൂലിപ്പണിയാണ്. അതുപോലെ തന്നെ ഈ ലൈവിലെത്തുന്ന എല്ലാവരും സാറിനെ സപ്പോർട്ട് ചെയ്യണം. സാറിൻ്റെ ലൈവ് എല്ലാ ദിവസവും സന്ധ്യ ദിവസം സന്ധ്യ സമയങ്ങളിലാണ്. ഈ ലൈവിൽ വരുന്നവരെല്ലാവരും സാറിനെ സപ്പോർട്ട് ചെയ്യണം. സാറിൻ്റെ ഷോർട്സ് കാണണം, വീഡിയോസൊക്കെ കാണണം, അടിപൊളിയാണ്. ഷോർട്സ് ചിരിച്ചിരിച്ച് നമ്മൾ ഭയങ്കരമായിട്ട് കോമഡിയാണ്. ലൈവിലെത്തുന്നവരെല്ലാവരും സാറിന് സാറിൻ്റെ ഷോർട്സുകളൊക്കെ കണ്ട് സാറിനെ സബ് ചെയ്യാനൊന്നും മറക്കരുത്. സാറിനെ നമ്മൾ സബ് ചെയ്യാൻ പറയേണ്ട ആവശ്യമില്ല, ഒത്തിരി സബുള്ള ആൾക്കാരുണ്ട് സാറിന്. പിന്നെ അതുപോലെ തന്നെ വരുന്നവർ കുറച്ചുകൂടെ സബ് ചെയ്താൽ പിന്നെ സാറിൻ്റെ കഴിവിനെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. പഞ്ച് ലൈക്കായിട്ടുണ്ട്. ഹൈ Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
ആ എന്നെക്കുറിച്ച് പറയണ്ട, നിങ്ങളെക്കുറിച്ച് പറഞ്ഞോളൂ തന്നെ. അങ്ങനെയൊന്നുമില്ല സാർ, നല്ലൊരു ആക്ടറാണ്.
നമ്മളെ അപേക്ഷിച്ച് സാർ വലിയൊരു യൂട്യൂബറാണ്.
വൽ
വന്നതിൽ വളരെ സന്തോഷം. അതുകൊണ്ടാണ് പറഞ്ഞത്.
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. ഞങ്ങളുടെ ചാനലിൽ വന്നതിൽ ഒത്തിരി സന്തോഷം. നമ്മൾ ഇതിലൊന്നുമല്ല, സാർ നല്ലൊരു അടിപൊളി ആക്ടറാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, സന്തോഷം കൊണ്ട് പറഞ്ഞതാണ്. പിന്നെ എൻ്റെ ലൈവിൽ അങ്ങനെ അധികം പേര് വരാറില്ല, കുറച്ച് പേരൊക്കെ വരും. ചിലർ വന്നാലും ഗുണമുള്ളവരല്ല, ചിലർ വന്ന് ചുമ്മാ ഇങ്ങനെ മിണ്ടാതെ നോക്കി നിൽക്കും. സാർ ഞാനൊരു പാവമാണ്. അറിയാം, ഞങ്ങൾക്കറിയാം. ഞാൻ ലൈവിലും ഷോർട്സ് ഷോർട്സിലൊക്കെ വരുമ്പോൾ അറിയാം സാർ നല്ല രീതിയിൽ സംസാരിക്കും. എനിക്കൊരു ഒരിക്കൽ ഇതുപോലെ എല്ലാം ശരിയാകുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് ഇതുപോലെ ഒരിക്കൽ യൂട്യൂബിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണമായിരുന്നു. ഞാനങ്ങനെ സാറിൻ്റെ നമ്പറിൽ വിളിച്ചപ്പോൾ വൈഫെടുത്തു. നല്ല സ്നേഹമായിട്ട് സംസാരിച്ചു. സാർ വന്നിട്ട് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരിക്കൽ സാറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നല്ല സ്നേഹത്തോടെ നമുക്ക് സാറിനറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അതിലും ഒത്തിരി സന്തോഷം.
ഒരു ബഹുമാനം, അതിനുള്ള ബഹുമാനം ഉണ്ട്.
അതിനുള്ള ഒരു ബഹുമാനം നമുക്കുണ്ട്. എന്താ സാർ ഡിലീറ്റ് ആക്കിയത്? അതിൻ്റെ ഒരു ബഹുമാനം നമുക്കുണ്ട് കേട്ടോ. സാറിനോട് ഒത്തിരി നന്ദി ഉണ്ട് എനിക്ക്. ഞാൻ വിളിച്ചപ്പോൾ എനിക്കതിനുള്ള നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ ചോദിച്ചപ്പോൾ നല്ല സമാധാനമായി നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതിൽ ഒത്തിരി സന്തോഷം. പിന്നെ ഇനി മൂന്നാമത്തെ മോണിറ്റേഷൻ ആകുമ്പോൾ thank you പറയുന്നുണ്ട്. മൂന്നാമത്തെ മോണിറ്റേഷൻ ആകുമ്പോൾ ഇനി നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സാറിനെ വന്ന് കാണാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. സാ സാറിനെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുമെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ നമുക്ക് മൂന്നാമത്തെ മോണിറ്റേഷനൊക്കെ ഒരുപാട് താമസിക്കുമെന്ന് തോന്നുന്നു. പിന്നെ ഷോർട്സ് ഒന്നും ഇട്ടിട്ട് അധികം കയറി വന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ലൈവിലിരിക്കുന്നത്. പക്ഷെ ലൈവിലും ഒത്തിരി പേര് വന്നിങ്ങനെ നിന്നാലും സംസാരിക്കാൻ കുറച്ച് മടിയുള്ളവരാണ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞങ്ങൾക്ക് കുഞ്ഞു മകളുണ്ട്. മകളുള്ളത് കൊണ്ടാണ് നമുക്ക് ഒത്തിരി സമയം ലൈവിലൊന്നും ഇരിക്കാൻ പറ്റാത്തത്. ആ അറിയാമെങ്കിൽ പറഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട്. Thank you sir, thank you. പിന്നെ അതുപോലെ കുഞ്ഞു മകളുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ സമയങ്ങളിലൊക്കെ ലൈവിലിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീട്ടമ്മമാരും പിന്നെ മറ്റുള്ളവരും എല്ലാവരും നമ്മുടെ ലൈവിൽ വന്ന് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഷോർട്സ് ഇടുന്നത്. ഞങ്ങളുടെ ഷോർട്സിൻ്റെ ഇതൊക്കെ പിടിക്കുന്ന അതിന് ഷോർട്സൊക്കെ പിടിച്ചെടുക്കുന്നത് മകനാണ്. എന്ന് മകൻ കിടന്ന് ഉറങ്ങിപ്പോയി. ഞങ്ങളുടെ നല്ല സപ്പോർട്ടാണ് മകൻ. അവനാണ് കൂടുതലും കാര്യങ്ങൾ അറിയാവുന്നത്.
ആ സാറൊന്ന് വിളിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ഇല്ല ചേട്ടാ, അതൊരു ബഹുമാനം കൊണ്ട് പറഞ്ഞതാണ്. ചേട്ടന് ഇഷ്ടമില്ലെങ്കിൽ ഞങ്ങൾ ചേട്ടാന്ന് വിളിച്ചോളാം, സാറെന്ന് വിളിക്കരുതേ എന്ന്. ആ കുഴപ്പമില്ല. എല്ലാവർക്കും സുഖമല്ലേ? അതേ സുഖമാണ്, എല്ലാവർക്കും സുഖമാണ്.
ആണ്.
ഞങ്ങൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഹസ്സും രണ്ട് കുഞ്ഞുങ്ങളുമാണ് ഈ വീട്ടിൽ താമസം. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ചേട്ടൻ്റെ മരിച്ചുപോയി. പിന്നെ പിന്നെ എനിക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അത് ഞങ്ങളുടെ വീടിന് രണ്ട് സ്റ്റോപ്പിനപ്പുറത്താണ് അവരുടെ താ അവർ താമസിക്കുന്നത്. അടുത്ത് തന്നെയാണ് എൻ്റെ സ്വന്തം വീടും. ഇവിടെ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സ്ഥലമാണ്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. കുറച്ച് പേര് ഇങ്ങനെ എത്തി നോക്കി നിൽക്കാറുണ്ട്. എല്ലാവർക്കും ലൈവിലോട്ട് എത്താൻ. ആ നിങ്ങളുടെ ഒരു ചേട്ടൻ അല്ലെങ്കിൽ അനിയനെ എന്തായിരുന്നാലും ഞങ്ങളുടെ ചേട്ടനായി ഞങ്ങൾ കാണും. പിന്നെ സാർ വന്നത്, സാറൊന്ന് വീണ്ടും ഇങ്ങനെ വന്നു പോയി, സോറി ചേട്ടൻ. പിന്നെ ഞങ്ങളുടെ ലൈവിൽ വന്നതിൽ ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ ചേട്ടൻ്റെ ലൈവുകളിൽ എല്ലാം ഞങ്ങൾ എത്തും. സമയം കിട്ടുമ്പോഴൊക്കെ ഞാനെത്തും. പിന്നെ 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 ചേട്ടൻ പറയണം, ഇതുപോലെ രണ്ട് സഹോദരങ്ങൾ ലൈവ് ഇടാറുണ്ട്. ലൈവിൽ ആരും പോകുന്നില്ല. ഞങ്ങളിങ്ങനെയുള്ള സമയങ്ങളിലാണ് ലൈവ് ഇടാറുള്ളത്. പറ്റുമെങ്കിൽ ഞങ്ങളെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ സാർ ശ്രമിക്കണം. ലൈവിൽ വരുന്നവരോട് വല്ലപ്പോഴും ഞങ്ങളുടെ ഒരു പേരോട് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. സാർ പറയുമെന്നറിയാം. ഞാൻ എന്നെ ലൈവിൽ കണ്ടാൽ പല പ്രാവശ്യവും അങ്ങനെ പറയാറുണ്ട്. അതും ഒത്തിരി സന്തോഷം. ഇവിടെ ഭയങ്കരമായി മഴ പെയ്യുന്നു കേട്ടോ. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി രാത്രിയും നിർത്താതെ പെയ്യുമെന്ന് തോന്നുന്നു. അധ്വാനിക്കുന്നവനേ കൂലിയുള്ളൂ. അതെ, അധ്വാനിക്കുന്നവനേ കൂലിയുള്ളൂ. അത് ശരിയാ. പിന്നെ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, കുറച്ച് താമസിച്ച് നിങ്ങൾ അങ്ങനെ ലൈവ് ഇടരുത്. ചിലർ അഭിപ്രായമാണല്ലോ. പിന്നെ ഇവിടെയും മഴയാണ്. അതെ, ചിലരിപ്പോൾ ചോ എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തിനാ താമസിച്ചൊക്കെ ലൈവ് ഇടുന്നത്, അത് മോശമല്ലേ? കുറച്ച് ഫ്രണ്ട്സൊക്കെ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറയും, എന്ത് മോശം? അപ്പോൾ പറയുന്നത്, എന്തിനാ കുറച്ച് നേരത്തെ ഇട്ടൂടെ ലൈവ് എന്ന് ചോദിക്കും. നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, വീട്ടുകാര്യങ്ങളുണ്ട്, അതുപോലെ മക്കളുടെ കാര്യങ്ങളുണ്ട്. മോനെ ട്യൂഷനാക്കണം, മോനെ പഠിപ്പിക്കുന്നിടത്ത് കൂട്ടിക്കൊണ്ടുവരണം, അവന് ഭക്ഷണം കൊടുക്കണം, അതുപോലെ മകളെ നോക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടൻ വന്നാൽ പിന്നെ ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് രണ്ടുപേർക്കും പറ്റുന്ന സമയങ്ങളിലേ നമുക്ക് ലൈവ് ഇടാൻ പറ്റത്തുള്ളൂ. എല്ലാവരും അത് മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ അർദ്ധരാത്രിയിൽ ലൈവ് ഇടുന്നെന്ന് കരുതി നിങ്ങൾക്ക് വേറെ ഒന്നും തോന്നരുത്. നമുക്ക് ആ സമയങ്ങളിലേ ലൈവ് ഇടാൻ പറ്റൂ. പിന്നെ രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ ആൾക്കാർ ഒത്തിരി പേര് ഉണ ഉണർന്നിരിപ്പുണ്ട്. അവരെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഞങ്ങളൊരു കുഞ്ഞ് ഫാമിലിയാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ലൈവിൻ്റെ ടൈറ്റിൽ മാറ്റി നോക്കൂ, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഒരു ദിവസം നോക്കൂ. അതെ, ഞാൻ ചില ദിവസങ്ങളിലൊക്കെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനേക്കാളും ഒരുപാട് പേര് കുറവായിട്ടാണ് വരുന്നത്. കാരണം എന്താണെന്ന് അറിയില്ല. ഇനി നമ്മളിടുന്ന ക്യാപ്ഷൻ ശരിയാവുന്നില്ലേ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ അതിൽ മാറ്റി നോക്കണം. ആദ്യമൊക്കെ ഇതുപോലെ തന്നെയായിരുന്നു. ഞങ്ങൾ ഷോർട്സ് ഇടുന്ന സമയത്ത് ഇതുപോലൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഒരുപാട് ഡിലേ ആയിരുന്നു. പക്ഷേ ഇപ്പോഴിടുന്ന ഷോർട്സുകളിലൊക്കെ അടിപൊളിയായിട്ടല്ലേ കയറി വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് എൺപത്തൊന്ന് കെ ഒക്കെ ഞാനും ചേട്ടനും കൂടെ ചെയ്ത ഷോർട്സിൽ കയറി വന്നു. ഇനി വരുമായിരിക്കും. നമുക്ക് പ്രതീക്ഷ കൈവിടാൻ പറ്റില്ലല്ലോ, ബാക്കിലോട്ട് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് വിജയം കിട്ടുമെന്നുള്ള രീതിയിൽ നമുക്ക് അധ്വാനിക്കാം. സാർ പറഞ്ഞ ചേട്ടൻ പറഞ്ഞതുപോലെ അധ്വാനിക്കാം. അധ്വാനിച്ചാൽ ഫലം കിട്ടുമല്ലോ. ഫലം കിട്ടുമായിരിക്കും, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ എത്തുന്നവരെല്ലാവരും ഒളിഞ്ഞു നോട്ടക്കാരാണ്. ആരും തന്നെ ലൈവിലോട്ട് എത്തുന്നില്ല. അതാണ് എനിക്ക് വിഷമം. കുറച്ച് നേരത്തെയും പത്ത് ഇരുപത്തഞ്ച് പേരിൽ അധികം ഒരുമിച്ച് കയറി വന്നതാണ്. പക്ഷെ അവർ പെട്ടെന്ന് ഈ ഒളിഞ്ഞു നോട്ടം പോലെ നിന്നിട്ട് അവരങ്ങ് പോവുകയാണ്. കാര്യം എന്തെന്നറിയില്ല. പിന്നെ ചിലർക്ക് ഡ്യൂട്ടി സമയങ്ങൾ കുറവായിരിക്കും ലൈവിലെത്താൻ. അങ്ങനെയുള്ളവർ പിന്നെ ആയിരുന്നാലും ഞങ്ങളുടെ ലൈവ് കാണുകയാണെങ്കിൽ ഒന്ന് നോക്കിയിട്ട് സബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത്. എന്തായിരുന്നാലും നമ്മൾ ഇനി കുറച്ച് നേരം കൂടി ലൈവിൽ കാണൂ. നമുക്ക് നെറ്റ് കുറവാണ്. നെറ്റ് ഞാൻ നേരത്തെ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ആറു മണിക്ക് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആറു മണിക്കാണെന്ന് തോന്നുന്നു, ഉച്ചയ്ക്കാണെന്ന് തോന്നുന്നു അത് ലൈവ് ഇട്ടിരുന്നു. പക്ഷേ അതുകൊണ്ട് ഈ ലൈവിൽ അങ്ങനെ ഒരുപാട് ഇതാക്കിയാൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ആ അല്ലെങ്കിൽ ആറു മണിക്കാക്കൂ എന്ന് പറയുന്നുണ്ട്. അതെ, ആറു മണിക്കൊക്കെ കുഞ്ഞ് ബഹളം കാണിക്കുന്ന സമയമാണ്. ചില കുഞ്ഞിനെ നമുക്ക് നോക്കണമല്ലോ. അവളിങ്ങനെ ചുമ്മാ ഇങ്ങനെ ബഹളം കാണിച്ച് കരയൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെ ലൈവിൽ കൂടെ അതൊക്കെ കേൾക്കുമെന്ന് കരുതിയാണ് കൂടുതലും ആ സമയങ്ങളിൽ ഇടാത്തത്. ആ ഇടയ്ക്കൊരു പാട്ട് പാട്, അപ്പോൾ ആളുകൾ നിൽക്കും. ഞാൻ ചില ഞാൻ അതും പ്രയോഗിച്ചു കേട്ടോ സാർ. കുറച്ച് ഞാനൊരു പാട്ട് പാടി നോക്കി. പക്ഷെ അപ്പോൾ കുറച്ച് പേര് വന്നിട്ട് അങ്ങ് പോയി. പിന്നെ എനിക്കിപ്പോൾ തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ഞാൻ നല്ല നല്ലതെന്നല്ല, ഒരുവിധം പാടും. പക്ഷേ ഇപ്പം പാടാൻ തൊണ്ടയ്ക്ക് ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. പിന്നെ അത് മാറിയിരുന്നെങ്കിൽ ഒന്ന് രണ്ട് പാട്ട് പാടാമായിരുന്നു. ഇനി നാളെ മുതൽ ഞാനും വിചാരിച്ചു ഒന്ന് രണ്ട് പാട്ട് പാടണമെന്ന്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഒന്ന് ബ്രോ പാട അവർ അങ്ങനെയൊന്നും പാടുന്ന ഒരാളല്ല. അവർക്ക് പാടാനൊന്നും അറിയില്ല. അവർ കുറച്ച് സൗമ്യനാണ്. ഇങ്ങനെ അധികം സംസാരിക്കാനായിട്ടൊരു കുറച്ച് പിശുക്കൽ ഉള്ള കൂട്ട പറയും, സംസാരിക്കും. പിന്നെ എന്നോട് പറയും, മോശമല്ലേ കിടന്ന് എപ്പോഴും കിടന്ന് നീ സംസാരിക്കും പോലെ എനിക്ക് സംസാരിക്കാൻ വയ്യ. കുറച്ച് നേരത്തെ ലൈവിലിരിക്കാൻ പറഞ്ഞു.